ഇന്ന് നൂറുകണക്കിന് പേരുടെ സ്ഥിര വരുമാന മാർഗമായി മാറിയിരിക്കുന്നു. കൂടുതൽ സാധ്യതകളാൽ നിറഞ്ഞ മേഖലയായി മാറിയിരിക്കുന്നു. ഡയറി വ്യവസായം വളർന്നതെങ്ങനെ? കഴിഞ്ഞ വർഷങ്ങളിലായി സർക്കാർ വിവിധ പദ്ധതികളിലൂടെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പത്ത് പശുവിൽ നിന്ന് എന്ത് വരുമാനം കിട്ടും? ചിലവുകൾ കഴിഞ്ഞാലും എൺപത് മുതൽ തൊണ്ണൂറായിരം വരെ ലാഭം തന്നെയാണ്. പാലിൽ നിന്ന് അധിക വരുമാനം ലഭിക്കുന്ന മാർഗം എന്തൊക്കെയാണ്? നിങ്ങൾക്കും അത്തരമൊരു മോഡൽ പരീക്ഷിക്കാം. എങ്ങനെയാണ് ഫാം സജ്ജമാക്കേണ്ടത്? പശുവിനെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന നഷ്ടം ഒഴിവാക്കാൻ സാധിക്കും. ഡയറി ടൂറിസം, നിങ്ങൾ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ? പാലിനേക്കാൾ വിലയുള്ള ഒരു സ്വർണ്ണ വ്യാപാരം. കേരളത്തിൽ ഇത്രയും ലാഭമുണ്ടാക്കുന്ന മറ്റൊരു ബിസിനസ് ഉണ്ടോ? എല്ലാവർക്കും നമസ്കാരം. ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സംസാരിക്കാനിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും ഇന്നും പുതുമ കൈവരിച്ചിരിക്കുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചാണ്, പശു വളർത്തൽ. പണ്ടുകാലത്ത് വെറുമൊരു കുടുംബപരമായി ചെയ്തിരുന്ന ഈ തൊഴിൽ ഇന്ന് നൂറുകണക്കിന് പേരുടെ സ്ഥിര വരുമാന മാർഗമായി മാറിയിരിക്കുന്നു. കേരളത്തിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ചെറുതും വലുതുമായി നിരവധി ഡയറി ഫാമുകൾ കാണാം. പാലിനൊപ്പം തൈര്, പനീർ, നെയ്യ്, വെണ്ണ എന്നിവയുടെ ആവശ്യകത ദിനംപ്രതി ഉയരുകയാണ്. ഓർഗാനിക് ഉൽപ്പന്നങ്ങൾ പ്രാധാന്യം നേടുന്ന ഈ കാലഘട്ടത്തിൽ പശു വളർത്തൽ കൂടുതൽ സാധ്യതകളാൽ നിറഞ്ഞ മേഖലയായി മാറിയിരിക്കുന്നു. ഡയറി വ്യവസായം വളർന്നതെങ്ങനെ? ഇന്നത്തെ കേരളത്തിൽ പാലിന്റെ ആവശ്യകത വളരെയധികമാണ്. പണ്ടൊരിക്കൽ പാലിന്റെ വലിയൊരു ഭാഗം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തത്. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിലായി സർക്കാർ വിവിധ പദ്ധതികളിലൂടെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പശുക്കളെ വാങ്ങാനുള്ള സബ്സിഡികൾ, ഡയറി ഫാമുകൾ സ്ഥാപിക്കാൻ ലോണുകൾ, പാലിന്റെ ശേഖരണം, വിതരണം, ശീതീകരണം എന്നിവയ്ക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ശക്തമാക്കി കഴിഞ്ഞു. പല കർഷകരും ഇതിന്റെ പൂർണ്ണമായ പ്രയോജനം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. പത്ത് പശുവിൽ നിന്ന് എന്ത് വരുമാനം കിട്ടും? പശുവിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന വരുമാന മാർഗം പാല് തന്നെയാണ്. ഒരു ആരോഗ്യമുള്ള പശുവിന് ദിവസേന പതിനഞ്ച് മുതൽ ഇരുപത് ലിറ്റർ വരെ പാല് നൽകും. ജേഴ്സി പോലുള്ള നല്ല ഇനമാണെങ്കിൽ ഇരുപത്തിരണ്ട് ലിറ്റർ വരെ ലഭിക്കും. പാലിന് ശരാശരി ലിറ്ററിന് നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് രൂപ വരെ വില ലഭിക്കുന്നു. അതുപ്രകാരം ഒരു പശുവിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് രൂപ മുതൽ അഞ്ഞൂറ്റമ്പത് രൂപ വരെ ദിവസ വരുമാനം ലഭിക്കും. പത്ത് പശുക്കളുള്ള ഒരു ഫാമിൽ നിന്നുണ്ടാകുന്ന വരുമാനം അയ്യായിരം മുതൽ ആറായിരം വരെയാണ് ദിനം പ്രതി. അതായത് മാസം ഒന്നര ലക്ഷം രൂപ. ചിലവുകൾ കഴിഞ്ഞാലും എൺപത് മുതൽ തൊണ്ണൂറായിരം വരെ ലാഭം തന്നെയാണ്. പാലിൽ നിന്ന് അധിക വരുമാനം ലഭിക്കുന്ന മാർഗം എന്തൊക്കെയാണ്? പാലിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക. തൈര്, പനീർ, വെണ്ണ, നെയ്യ് തുടങ്ങിയവ നിർമ്മിച്ച് വിറ്റാൽ കൂടുതൽ ലാഭം കിട്ടും.
ഈ ബോട്ടിലാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ പാല് പാക്കറ്റ്, തൈര് പാക്കറ്റ് അടിക്കുന്ന പോലെ തന്നെ ഉറ മിക്സ് ആക്കിയിട്ട് ബോട്ടിൽ പിടി. ബട്ടർ ഉരുകി വരുന്നേ ഉള്ളൂ. ബട്ടർ ആ മെഷീനിൽ കടയും. ഇതിൽ ബട്ടർ കടഞ്ഞെടുക്കുന്നതാണ്.
അത് ഇപ്പൊ കടഞ്ഞുകൊണ്ടിരിക്കുവാണ്.
ചാണകം ഉണങ്ങി വിൽക്കുക. ഇന്ന് ചാണകം മികച്ച ജൈവവളമായി ആവശ്യമായ ഉൽപ്പന്നമാണ്. ചെറിയ പാക്കറ്റുകളാക്കി വിറ്റാൽ നല്ല വരുമാനം ലഭിക്കും. പ്രത്യേകിച്ച് എറണാകുളം നഗരങ്ങളിലൊക്കെ ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർ ഫ്ളാറ്റിനുള്ളിൽ തന്നെ ചെറിയ തോതിലുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളിടത്തൊക്കെ ഇത്തരം പാക്കറ്റുകളിൽ ലഭിക്കുന്ന ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. ബയോഗ്യാസ് നിർമ്മിക്കുക. വീട്ടുപയോഗത്തിനുള്ള ഗ്യാസ് സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പശുക്കിടാക്കൾ വിറ്റഴിക്കുക. നല്ല ബ്രീഡുള്ള പശുക്കിടാക്കൾക്ക് നല്ല വില ലഭിക്കും. കേരളത്തിൽ പാലിന്റെയും പാൽ ഉൽപ്പന്നങ്ങളുടെയും ആവശ്യകത സ്ഥിരമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. വീട്ടുപയോഗത്തിനൊപ്പം ഹോട്ടലുകൾ, ബേക്കറികൾ, കഫേകൾ, ഷോപ്പുകൾ എന്നിവിടങ്ങളിലേക്കും വലിയ തോതിൽ പാൽ വിതരണം നടക്കുന്നു. അതിനാൽ തന്നെ വിപണിയിൽ സ്ഥിരമായ ഡിമാൻഡ് ഉറപ്പാണ്. നല്ല ഗുണമേന്മയുള്ള പാല് നൽകുന്ന ഫാമുകൾക്ക് നേരിട്ടുള്ള ഉപഭോക്താക്കളുടെ ബന്ധം സ്ഥാപിക്കാനും ഓൺലൈൻ മാർക്കറ്റിംഗിലൂടെ പാൽ ഡെലിവറി സംവിധാനങ്ങൾ തുടങ്ങാനും കഴിയും. ഇത് കൂടുതൽ ലാഭം ലഭിക്കും. ഇന്ന് നിരവധി സ്റ്റാർട്ടപ്പുകൾ ഫ്രഷ് മിൽക്ക് ഡെലിവറി എന്ന ആശയം ആധാരമാക്കി വിജയകരമായി പ്രവർത്തിക്കുന്നു. ഇവർ നേരിട്ട് ഫാമിൽ നിന്നുള്ള പാൽ വീടുകളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾക്കും അത്തരമൊരു മോഡൽ പരീക്ഷിക്കാം. നല്ല ബ്രാൻഡിംഗ്, പാക്കേജിംഗ്, വിശ്വാസ്യത എന്നിവ ഉറപ്പാക്കിയാൽ പാൽ ബിസിനസ് അത്യന്തം ലാഭകരമാകും. എങ്ങനെയാണ് ഫാം സജ്ജമാക്കേണ്ടത്? ഒരു പത്ത് പശുക്കളെ വളർത്താൻ പറ്റിയ ചെറിയ ഫാമിനായി ആദ്യം വേണ്ടത് ശ്രദ്ധയോടെ നിർമ്മിച്ച ഷെഡാണ്. തുടർന്ന് ജലവിതരണത്തിനുള്ള സംവിധാനം, തീറ്റ മെഷീൻ, കറവ മെഷീൻ എന്നിവയും ഒരുക്കണം. കറവ മെഷീനുകളുടെ വില ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. ഷെഡ് നിർമ്മാണത്തിനും ഉപകരണങ്ങൾക്കും ചേർന്ന് രണ്ട് ലക്ഷം രൂപ വരെ ചെലവാകും. പക്ഷേ ഭയപ്പെടേണ്ടതില്ല, സർക്കാർ സബ്സിഡിയും വായ്പാ പദ്ധതികളും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരംഭിക്കുന്നവർക്ക് സാമ്പത്തികമായി വലിയ സഹായം ലഭിക്കും. പശുവിനെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒരേ സമയം എല്ലാ പശുക്കളെയും വാങ്ങരുത്. അതിനു പകരം ആദ്യം മൂന്നെണ്ണം വാങ്ങി തുടങ്ങുക. തുടർന്ന് ക്രമേണ കൂട്ടുക. ഓരോ പശുവിനും ഇൻഷുറൻസ് എടുക്കുക. അങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന നഷ്ടം ഒഴിവാക്കാൻ സാധിക്കും. ശരിയായ ബ്രീഡ് തിരഞ്ഞെടുക്കുക. ജേഴ്സി സങ്കര ഇനം മാത്രം തിരഞ്ഞെടുക്കുക. പശുവിന്റെ ആരോഗ്യം നിലനിർത്തുന്നത് തന്നെ ലാഭത്തിന്റെ അടിസ്ഥാനമാണെന്ന് ഓർക്കണം. സമയം തോറും വാക്സിനേഷനും ഡിഫോർമിങ്ങും ഉറപ്പാക്കണം. നല്ല ഗുണമേന്മയുള്ള തീറ്റയും ശുദ്ധജലവും നൽകുക. ഷെഡിൽ വെളിച്ചവും വായുവും പര്യാപ്തമാണെന്ന് ഉറപ്പാക്കണം. വേനൽക്കാലങ്ങളിൽ സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് പശുവിനെ തണുപ്പിക്കുക. മറ്റൊരു പ്രധാന ഭാഗം, പാലെടുക്കൽ സമയത്ത് വൃത്തിയുള്ള രീതിയിൽ പരിപാലിക്കുക. അശുദ്ധമായ കൈകളോ ഉപകരണങ്ങളോ മൂലം രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. പശുക്കളെ സ്ഥിരമായി പരിശോധിക്കാൻ സമീപത്തെ വെറ്റിനറി ഡോക്ടറുടെ സേവനം ഉപയോഗിക്കുക. ഇത് ചെയ്യുമ്പോൾ രോഗങ്ങൾ മുൻകൂട്ടി തടയാനും പാലിന്റെ ഗുണമേന്മ ഉറപ്പാക്കാനും കഴിയും. ഡയറി ടൂറിസം, നിങ്ങൾ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ ഇപ്പോൾ ഡയറി ടൂറിസം എന്ന പുതിയ ആശയം വളരുകയാണ്. ഫാമിൽ സന്ദർശകർക്ക് നേരിട്ട് പശുവിനെ വളർത്തലും പാൽ ശേഖരണവും കാണാനുള്ള അവസരം. ഇതൊരു പുതുമയാണ്. പാലിന്റെ ഉൽപ്പന്നം മാത്രമല്ല, സന്ദർശനത്തിൽ നിന്നുള്ള വരുമാനവും ലഭിക്കും. ഇതോടെ പശു വളർത്തൽ ഒരു പരമ്പരാഗത തൊഴിൽ മാത്രമല്ല, ഭാവിയിൽ അത്യന്തം ലാഭകരമായ വളർച്ചയുള്ള സ്വർണ്ണ വ്യാപാരമാകും. നിങ്ങൾക്ക് പരിശ്രമമുണ്ടെങ്കിൽ രംഗത്ത് വിജയിക്കുവാൻ കഴിയും. പശു വളർത്തൽ പാലിനേക്കാൾ വിലയുള്ള ഒരു ജീവിത വഴിയാണ്. ഇന്ന് കേരളത്തിലെ നഗരങ്ങളിലും ഫ്ളാറ്റുകളിലുമുള്ളവർ ജൈവ കൃഷിക്ക് ചാണകം ഉപയോഗിക്കുന്നവരാണ്. ഇത് ചെറിയ പാക്കറ്റുകളാക്കി വിൽക്കുന്നവർക്ക് മാസത്തിൽ അയ്യായിരം മുതൽ പതിനയ്യായിരം വരെ അധിക ലാഭം ലഭിക്കും. ഇതുമൊരു സ്വതന്ത്രമായ ബിസിനസ്സായി വളർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ കൊറോണ കാലത്ത് തൊഴിൽ നഷ്ടമായവർ തുടങ്ങി പശു വളർത്തലിലൂടെ ജീവിതം മാറ്റിയവരുടെ കഥകൾ അനവധി. ഇത് സ്ഥിരമായ വരുമാന ഉറവിടം, കുറഞ്ഞ അപകട സാധ്യത, കൂടാതെ സാമൂഹിക അംഗീകാരവും നൽകുന്ന മേഖലയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.